ഒരു 5 കളിക്കട കബഡിയെ.
ആ നാലിട് നാലിട്.
ആ പോയി ഒക്കെ വാരി കൊണ്ടുപോലെ.
ഇനി ഇതൊക്കെ ഞാൻ വാരിക്കോളാം കേട്ടോ. ഇത് സുന്ദരേട്ടൻ കളിക്കില്ലേ?
എന്ത് കളി, ഒരു ഉറപ്പെടുക്കാല്ലേ ചങ്ങായി.
നിങ്ങൾ നോണെന്ന് പറയണ്ടെന്നേ, ഒരു കളിക്കുള്ള 100 ഉറുപ്പിക നിങ്ങളുടെ കയ്യിലുണ്ടാവും.
എൻ്റെ ഫോൺ തന്നെ റീചാർജ് ചെയ്യാൻ ഒരു ഉറപ്പില്ല, എന്നിട്ടല്ലേ ഇപ്പൊ കളി.
ചേച്ചി ചേച്ചിക്കായത് കൊണ്ടാ പുതുക്കി തരണത്. സുന്ദരേട്ടനെ എനിക്ക് പിടിക്കാതെ.
ഓ, അതിന്റെ കാര്യമൊന്നും പറയണ്ട. വിഷു ആയിട്ട് 10-ന്റെ പൈസ ഇല്ല കയ്യില്.
ഞാൻ പറഞ്ഞ പോലെ ആഴ്ചയിൽ 300 ഉറുപ്പ്യ വെച്ച് അടയ്ക്കണം. പഴയ പോലെ പിന്നത്തെ ആഴ്ച അടുത്ത ആഴ്ച എന്ന് പറയരുത്.
ഓ എന്തണ്ണ, നിങ്ങക്ക് എന്നെ വിശ്വാസമില്ല?
ആരും വിശ്വാസമില്ല, ഒന്നിനും വിശ്വാസമില്ല. എല്ലാം പോയേച്ച്, എല്ലാം പോയേച്ച്.
ഇയാൾക്ക് പൈസ കൊടുത്ത് ഭ്രാന്തായ്യ.
കളിക്കടി കബഡി. കണ്ട വീണത് കണ്ട,
സുന്ദരേട്ടൻ നല്ല ഫോമിലാണല്ലോ.
സുന്ദരൻ നല്ല കൊയ്ത്താണല്ലോ.
കാശ് വെക്കുക.
50-ന്
എവിടേക്കതൊക്കെ കൊണ്ടുപോണേ?
രണ്ട് കളിക്കടാ, രണ്ട് കളിക്കടാ, രണ്ട്
ആ തുള്ളി കളിക്കട്ടാ. അടുത്ത തുള്ളി തുള്ളി തുള്ളി
4 കളിക്കടാ,
രണ്ട്
കൂടെ ഉണ്ടോ?
4.
രണ്ട് കളിച്ചിട്ട് കബഡി കൊടുക്കുക.
ഇന്നടാ
ആ
ആടാ അങ്ങനെ ചാടറ പൊന്നോ.
എടാ
ദേ അതും പോയി.
എന്തായാലും ഈ വരി പോയി. അടുത്ത കളിക്കെല്ലാം 50 ഇരിക്കട്ടെ.
ആ അതന്നെ.
ആ
തുള്ളി കളിച്ചാൽ മതിയായിരുന്നു.
കാശിട്ട് കളിക്ക് സുന്ദരായിട്ടത്.
അല്ല പിന്നെ
അല്ല പിന്നെ
കാശില്ലാത്ത ആൾക്കാരുടെ അടുത്ത് കാശുണ്ടെങ്കിലല്ലേ കളിക്കാൻ പറ്റുള്ളൂ. ഈ എന്ത് വർത്താനായി പറയണത്?
എന്നാ പിടിക്ക്.
കളിക്ക് കളിക്ക്.
കാശില്ലാണ്ടിരിക്കുന്ന ആൾക്കാരുടെ അടുത്ത് കാശിൽ കളിക്കാൻ പറഞ്ഞാൽ ആരെങ്കിലും കളിക്കുവോ? എന്താ ചെയ്യുന്നത്?
അത് പൊരിച്ച്.
500.
ചില്ലറല്ലല്ലോ, നോട്ടാണല്ലോ. ഇവിടുന്ന് കിട്ടിയ സുന്ദരേട്ടാ?
ഇതല്ല, ഇതിലും വലുത് വരാൻ കിടക്കണേ ഉള്ളൂ മോനെ. കളിക്ക്. പിന്നെ അപ്പം തിന്നാ മതി, കുഴി എണ്ണണ്ടാട്ടാ.
ആ ഓ ശരി. ആ
കളിക്ക്.
മോളെ മോളെ, നീ ഇവിടെ വെച്ച പൈസ എങ്ങാനും കണ്ടോ?
ആ ഇല്ല,
എന്റെ ഈശ്വരാ, എന്തൊരു കഷ്ടാ നോക്കിയേ. അല്ല, നിന്റെ അച്ഛൻ എങ്ങാനും ഇങ്ങോട്ട് വന്നോ?
ആ അച്ഛൻ വന്നിരുന്നു.
ദൈവേ, ആ പൈസയും പോയി. വിഷുവിന് സാധനങ്ങൾ വാങ്ങാൻ വെച്ചിരുന്ന പൈസ നീയും കണ്ടതല്ലേ അണ്ണന്റെ അടുത്ത് കടം വാങ്ങിയേ?
അച്ഛൻ ഇപ്പൊ എന്തിനാ വരുന്നത് എനിക്കറിയോ?
ഓ, നിന്റെ അച്ഛൻ ഇതിനല്ലാതെ വേറെ എന്തിനാ ഇങ്ങോട്ട് വരാറ്? നീ ഒരു കാര്യം ചെയ്, ആ അമ്പാട്ട പറമ്പിലേ അച്ഛൻ കളിക്കണുണ്ടാവും. ആ പൈസ ഇങ്ങോട്ട് വാങ്ങിയിട്ട് വാ.
എനിക്കൊന്നും വയ്യ, അവിടെ നേരെ കള്ളുകൂടിയന്മാരാ.
ഓ പിന്നെ എന്നാ ഈ സഞ്ചി കൊണ്ടോയിക്കോ. പിന്നെ വരുമ്പഴേ നാരായണേട്ടന്റെ കടയിൽ നിന്ന് 1/2 കിലോ സാമ്പാർ കഷ്ണവും ഒരു പാക്കറ്റ് ഉപ്പും വാങ്ങിച്ചോ.
അപ്പൊ കാശോ?
കാശല്ല അച്ഛന്റെ കയ്യിൽ, അത് വാങ്ങിയിട്ട് വാ.
ആ മതി മതി, വെള്ളമൊക്കെ കുറച്ച് ഒഴിച്ചാൽ മതിടാ, ഈ നശിപ്പിക്കല്ലേ. ഇതിൻ്റെ ക്ലാസ്സാണല്ലോ.
വേഗം എടുക്ക്, പോലീസ് വന്നാണ്ടല്ലോ ഉള്ളതും കൂടി പോവും.
ഏയ് ഇതെന്തൊരു സാധനം എടുത്താ സെപ്പറ്റെങ്കിലേ. ഏയ്
സാധനം ഇഷ്ടവും.
സുന്ദരട്ടോ, ബേക്കിലാരെ നിൽക്കണം നോക്കിയൊക്കെയാ.
എന്തടി ഇവിടെ?
അമ്മ കാശ് തരാൻ പറഞ്ഞു.
കളിക്കേ അങ്ങ് കളിക്കേ.
ഏത് കാശ്?
വീട്ടിൽ നിന്ന് എടുത്ത കാശ്. ഇപ്പൊ ബാക്കി എവിടെ?
ബാക്കിയൊന്നുമില്ല, ഇതന്നെയുള്ളൂ.
നാല് കളിക്കേ.
കളിക്കടി കബഡി.
3.
കളി.
എന്താ ഈ കളിക്ക്?
എടാ സുന്ദര, അന്നെ ഫോൺ പിടിച്ച് കിട്ടണില്ലല്ലോ. അന്റെ ഫോൺ എവിടെ?
അതിന് എന്റെ ഫോണ് റീചാർജ് ചെയ്തിട്ടില്ല, പിന്നെ എങ്ങനെ നിങ്ങൾ വിളിച്ചാ കിട്ടുക?
ആ ആലിക്കരയിൽ രണ്ട് തേക്ക് മുറിക്കാണ്ട് ഒന്ന് പോയി നോക്കണം.
നിങ്ങൾ കളിച്ചേ.
എടാ ചങ്ങായിയെ, വിഷു അല്ലേ വരുന്നത്?
ഒരഞ്ച് കളിക്കടി എവിടെയാ?
ഈ നീച്ച ചതല് പിടിക്കണ്ട.
ഈ ചെങ്ങായെ കൊണ്ട് തോറ്റു പോയി ഞാൻ.
ഡാ ഈ രണ്ടെണ്ണം വിട്ടാ. എടാ ചങ്ങായിയെ, രണ്ടെണ്ണം വിടണ്ടേ?
ആ ഗോപിയെ, ഒരു രണ്ടെണ്ണം അവിടെ വെക്കിട്ടാ.
ആ
വിറ്റാണല്ലേ.
അതൊക്കെ കഴിഞ്ഞു. ഒരരോണ്ട് എന്താവാനാ, 10 ആളുണ്ട് കളിക്കാരുണ്ട്.
ആരേന്ന് എത്ര കഴിഞ്ഞെന്ന് എനിക്കറിയാ.
അന്റെ ഫോണൊന്ന് റീചാർജ് ചെയ്യട്ടാ.
ശരിക്കും അങ്ങോട്ട് നോക്കിയേ,
ഇതിലൊന്നുമില്ലടാ.
എന്തെങ്കിലും ഉണ്ടോ ഗോപിയേട്ടാ?
എന്താ
ഒന്ന് ശരിക്കും നോക്കിയോ ഗോപിയേട്ടാ. ഒന്നുമില്ല.
കണ്ട
വെറുതെയായി,
ഒരു കാര്യം തേങ്ങയിലിടത്തില്ലേ.
ഒരു കാര്യമില്ല.
അല്ലത്
എടാ ഗോപിയെ, നിങ്ങളാണ് എൻ്റെ അളിയനെ നാശാക്കണം കേട്ടോ.
ശരിക്കും നോക്കിയില്ലേ?
നിങ്ങളാളെ ഞങ്ങളെങ്ങനെ നാശാക്കാനാ?
കട്ടക്കിട്ട് കള്ള് കുടിക്കുക, പൈസ വെച്ച് കവടി കളിക്കുക, നിങ്ങളതിനെ പറ്റിക്കുന്നുണ്ട് ആ പൊട്ടനറിയണു. എല്ലാറ്റിനും കൂടി ഞാനൊരു പണി തരൂട്ടാ. അറിയില്ല നിങ്ങൾക്ക് തന്നെ.
ഇയാളെന്ത് വർത്താനൊക്കെ പറഞ്ഞിട്ടാ ഈ പോണത്?
അയാൾ ഇങ്ങോട്ട് പണി തിരക്കുമ്പോ ഒരു പണി അങ്ങോട്ട് കൊടുത്താലോ?
അത് കൊടുക്കാം.
നിങ്ങൾ രണ്ടുപേരിൻ്റെ കട്ടയ്ക്ക് നിൽക്കുമോ?
നിക്കും.
ഓക്കെ അല്ലേ?
ആ നിക്കാം.
മോഹനാ, നീ ആ ടിക്കറ്റ് എടുത്തേ.
ആ
വിഷ്ണു, നമ്മൾ 4 പേരല്ലാണ്ട് വേറെ ആളെ അറിഞ്ഞിട്ടില്ല.
പുഷ്പച്ചേ, പുഷ്പച്ചേ, പുഷ്പച്ചേ.
ചേച്ചിയേ, പുഷ്പച്ചേ, പുഷ്പച്ചേ,
ആ നിക്ക് നിക്ക് നിക്ക്, അവിടെ ഒന്ന് പറഞ്ഞാ മതി, ഞാനിവിടെ അടിച്ചു വൃത്തിയാക്കുക.
ചേച്ചിയെ, നിങ്ങൾ രക്ഷപ്പെടാൻ പോണു ചേച്ചിയെ.
രക്ഷപ്പെട്ടു എന്ന് പറയടാ.
അതെ, രക്ഷപ്പെട്ടു.
ആ
അല്ല, നിങ്ങക്ക് രണ്ടാക്കും വട്ടായ?
ചേച്ചി ഇതൊന്ന് നോക്കിയേ,
നേരെ കൊടുത്തേ.
എന്താ ഇത്?
ആ LOTTERY ഫാക്സ് നോക്ക്.
ആ എന്താ ഇത്? നോക്കി
എന്ത് നോക്കിന്ന് ശരിക്കും നോക്ക്.
നോക്കി എന്താ?
നിങ്ങളാ ഒന്നാം സമ്മാനം ഒന്ന് നോക്ക്.
ഒന്നാം സമ്മാനം ആർക്കടിച്ചേ?
നമ്മുടെ സുന്ദരേട്ടന്.
നമ്മുടെ സുന്ദരേട്ടന്,
ഓ സുന്ദരേട്ടനാ അപ്പൊ LOTTERY അടിക്കാൻ പോണ്.
നമ്മുടെ സുന്ദരേട്ടൻ ഒന്നാം സമ്മാനം അടിച്ചിരിക്കണേ.
സുന്ദരേട്ടനാ?
ഞങ്ങളായതുകൊണ്ട് ഈ LOTTERY ഇവിടെ എത്തിച്ചത്.
ഹലോ ചേച്ചിയേ, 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 ചേച്ചി.
ചേച്ചിയെ ചേച്ചി.
ഗോപിയേട്ടാ പോയിന്ന് തോന്നണേ, തലയിലാവോ?
ആ ആരിത് അളിയനോ?
ആ ആ എവിടേക്കാ?
എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
ആ കുഴപ്പമില്ല, ഇങ്ങനെ പോണു.
അപ്പൊ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവുമല്ലേ നമ്മുടെ സുന്ദരേട്ടൻ LOTTERY അടിച്ച കാര്യങ്ങള്?
ആ എന്താണ് എൻ്റെ അളിയനോ?
ആന്ന്,
ഏയ് വല്ല 10 രൂപയെങ്കിലും അടിച്ചിട്ടുണ്ടാവും.
അതേന്ന്, ഒന്നാം സമ്മാനല്ലേ അടിച്ചേക്കണേ.
ഒന്നാം സമ്മാനോ?
ആ എന്നാ ശരി എന്നാ.
ആ
ആ.
അടിച്ചിണ്ടാവോ? ഏ എൻ്റെ പാട്ടി വിശ്വസിക്കും. പോണോ? എൻ്റെ പാട്ടി പോവും.
എൻ്റെ ഏട്ടനെ അങ്ങനെ പറഞ്ഞാച്ചതല്ലേ, ഇനി എങ്ങനെ മുഖത്ത് നോക്കുക?
അതൊക്കെ ഒരു വഴിയുണ്ട്, അതിനൊക്കെ ഒരു വഴിയുണ്ട്.
ഇനിയിപ്പം നാത്തൂന് എന്താണാവോ തോന്നുക?
അതൊന്നും കുഴപ്പമില്ല, നിന്റെ ആങ്ങളല്ലേ, അതൊക്കെ ഞാൻ ശരിയാക്കി തരാം.
നിങ്ങൾക്കൊരു ഉളുപ്പൂലി മനുഷ്യൻ്റെ ആങ്ങളുടെ അടുത്തേക്ക് പോവാന്.
എന്തിന്? ഞാൻ എൻ്റെ ഭാര്യ വീട്ടിലേക്കല്ലേ പോണേ.
ഞാൻ കൂട്ടാൻ വെക്കാം, നീ ചോറ് വെക്ക്.
ആ നാത്തൂനെ
എൻ്റെ നാത്തൂനെ എപ്പോഴും കരുതുമെന്ന് ഇങ്ങോട്ട് വരണമെന്ന്. നിങ്ങൾക്കറിയാലോ പിള്ളേർക്ക് നിങ്ങളെ ജീവനാ. നിങ്ങളുടെ കാര്യം എപ്പോഴും പറയായുള്ളൂ. അമ്മായി പറഞ്ഞ അവർക്ക് ജീവനാ, ഇവിടെ വെക്കാനാ അവർക്ക് ഇഷ്ടം. പിന്നെ ഏട്ടനാണെങ്കിൽ നിങ്ങളുടെ കാര്യം പറയാനേ എപ്പോഴും നേരമുള്ളൂ. ഞങ്ങൾ എപ്പോഴും പറയും നിങ്ങളുടെ കാര്യം, അല്ലേട്ടാ?
അരിയും എന്താണാവോ?
പിന്നല്ല.
നീ നമുക്ക് സത്യമാനക്ക് കളിക്കാൻ പോയാലോ? ചേച്ചി നിക്ക്, ഞാനും ഉണ്ട്. വാടി, നമുക്ക് പോയോക്കാം.
ആ എന്നാ ശരി.
ഏട്ടൻ വന്നല്ലോ. ഏട്ടാ,
ആളിത് എത്ര നേരം എവിടെയായിരുന്നു? ഞങ്ങൾ എത്ര നേരമായി വന്നിട്ട്? ആളേനെ ആകെ ക്ഷീണിച്ചല്ലോ. ഡേ ആളേന് ചായ കൊടുത്താ.
എൻ്റെ ഏട്ടന് ഞാൻ ചായ കൊടുക്കില്ലേ? ഇപ്പൊ കൊണ്ടുവരേട്ടാ.
എന്താ ആളേ പറയണേ? ഞാനും അളിയൻ്റെ പെങ്ങളും കുട്ടികളും കൂടി എങ്ങനെ ജീവിക്കുന്ന അളിയനെ അറിയോ?
എൻ്റെ പെരയുടെ ആധാരം പണയത്തില്ല. നിങ്ങൾക്ക് പെരയേറ്റാൻ വേണ്ടിയിട്ടാണ് ആധാരം പണയം വെച്ചത്. ഇപ്പം അത് പലിശയുടെ പലിശയായി. എന്തെങ്കിലും അടക്കണമെന്ന് പറഞ്ഞിട്ട് 2-3 പ്രാവശ്യം ഈ മാനേജർ വിളിക്കും. കുറച്ചെങ്കിലും അടക്കണം, അടക്കണമെന്നേ.
അതിന്
എന്തെങ്കിലും നിങ്ങളൊന്ന് സഹായിക്കും.
ഈ
ഏട്ടൻ എന്താണ് ഇപ്പൊ ഈ പറയണത്? ഞങ്ങളിവിടെ എങ്ങനെ കഴിഞ്ഞുവിടുന്ന ഏട്ടനറിയോ? അതൊന്നും ഇപ്പൊ ഏട്ടനറിയണ്ടല്ലോ.
ആ
കോഴി ബിസിനസ്സൊക്കെ ആകെ പരാജയത്തിലാ. ഒരു കച്ചവടമാണെങ്കിൽ നടക്കണില്ല. അളിയന് വേറെന്തെങ്കിലും പറയാണ്ടോ?
ഏയ് ഇക്കൊന്നും പറയാനില്ല.
അളിയാ, ആളി എന്താ ആലോചിച്ചിരിക്കണേ?
ഏയ് ഒന്നുമില്ല.
വിജയേട്ടൻ എന്താ ഈ പറയണത്? ഇത്രയും കാശ് ഏട്ടൻ്റെ കയ്യിൽ വന്നാ പിന്നെ ഏട്ട ആലോചിക്കാണ്ടിരിക്കൂ.
അതൊന്നല്ല, ഇപ്പോഴത്തെ കട എങ്ങനെ വീട്ടെന്നല്ലേ ആളെ ആലോചിക്കണത്. അതിനൊക്കെ ഒരു വഴിയുണ്ട്.
ബാങ്കിലെ കടങ്ങളൊക്കെ ഞാനങ്ങോട്ട് വീട്ടി. എങ്ങനെയുണ്ട്?
അതൊന്നും വേണ്ടായിരുന്നില്ല.
അങ്ങനെ പറയരുത്. ഇതൊന്നും അളിയൻ്റെ LOTTERY അടിച്ചോണ്ട് ചെയ്യുന്നതല്ല. പിന്നെന്താ, ഇതൊക്കെ ഒരു കടമ.
ഏട്ടൻ അന്ന് വന്ന് ചോദിച്ചപ്പോ വിജയേട്ടൻ്റെ അടുത്ത് കാശൊന്നും ഉണ്ടായിരുന്നില്ല. വെറും കൈയോടെ ഏട്ടൻ പോയപ്പോ വിജയേട്ടൻ ആകെ വിഷമായി. രാത്രി മുഴുവനെ തിരിഞ്ഞു മറിഞ്ഞു കിടക്കന്നെയായിരുന്നു.
എൻ്റെ നെഞ്ചിലെ തീ ഇപ്പോഴൊന്ന് അണഞ്ഞത്.
നിങ്ങളൊക്കെ എന്നെ എത്ര മാത്രം സ്നേഹിക്കേണ്ടത് ഞാൻ അപ്പളേ അറിഞ്ഞു.
ഇതാ ഏട്ടാ ചായ.
ആ
ആ ആ ആ ആ ആ.
നാത്തൂന്റെ കണക്കേ എന്താ അങ്ങോട്ട് തീർത്തു കൊടുക്ക്.
ഞാൻ പറയട്ടെ ഏട്ടാ, പലചരക്ക് പീടികയിൽ 3000.
3000 ഉള്ളൂ. അതൊക്കെ നമുക്ക് ശരിയാക്കാം. 1 2 3 4 5 6. എന്നാ എങ്ങനുണ്ട്?
പിന്നെ മുത്തൂറ്റും ഇസാഫും കൂടി 8000 രൂപ ഉണ്ട്.
ആ
ഇതാണ് അത്ര വലിയ കാര്യം. 2 6 7 8 9 10 11
വേഗം അങ്ങോട്ട് എണ്ണ.
13 16.
ആ ആ
എന്നാ എങ്ങനുണ്ട്?
തീർന്നിട്ടില്ല.
അങ്ങോട്ട് പറഞ്ഞോ,
പറഞ്ഞോ, ഞാനല്ലേ ഇവിടെ ഉള്ളത്.
കുടുംബശ്രീയിൽ ഒരു 2500.
ആ.
1 2 3 4 5 5. ഒട്ടിയുണ്ട നോട്ട്. എന്നാ എങ്ങനുണ്ട്?
പിന്നെ പാൽക്കാരനൊരു 500 കൂടി കൊടുക്കാണ്ട്.
കൊടുക്കും അങ്ങോട്ട്.
2 ഇത്ര എണ്ണുണ്ടല്ലോ, 500 ഉണ്ടുള്ളൂ. എന്നാ എങ്ങനുണ്ട്? <laughs>
അതെ, ഒന്നും വിചാരിക്കല്ലേ. പിന്നെ ആ സതി ചേച്ചിക്ക് ഒരു 14,000 കൊടുക്കാണ്ട്.
1 2 3 20 20 28. എന്നാ എങ്ങനുണ്ട്?
ഒരു കണക്കും കൂടിയുണ്ട്.
ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങോട്ട് പറഞ്ഞോട്ടോ. ഏട്ടനല്ലേ ഇവിടെ ഇരിക്കണത്, അതിനല്ലേ ഞങ്ങൾ വന്നേക്കണത്.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞോ.
മടിക്കണ്ട, നാത്തും പറഞ്ഞോ.
പറയട്ടെ?
പറഞ്ഞടേ.
അതെ, ആ പാൽക്കാരന് 3000 ഉണ്ട്. പിന്നെ ചിക്കൻ കടയിൽ ഒരു 4000, പിന്നെ മീൻകാരന് ഒരു 2000.
എന്നാ ഇത് മുഴുവൻ അങ്ങോട്ട് കയ്യിൽ വെച്ചോ.
ആണോ?
ഏട്ടാ, ഇനി ഏട്ടനൊന്നുമില്ലല്ലോ. നാത്തൂനെ ഏട്ടനോട് ചോദിച്ചു നോക്ക്.
ഇനിയൊന്നുമില്ലല്ലോ.
ഈ ബുക്ക് കഴിഞ്ഞു.
ഇപ്പം എങ്ങനുണ്ട്?
ഇതിലൊന്നുമില്ല.
ഇതിലൊന്നുമില്ല.
ഈ ചെക്കന്മാർ ചെയ്തൊരു അങ്കക്കെട്ട് ഇവിടെ എങ്ങനെ അതൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക.
അപ്പൊ ഫാക്സ് എന്തപ്പത്?
പണിയുണ്ട്.
ഹലോ.
ഹലോ സുന്ദരേട്ടാ, എന്താ?
എടാ ഗോപിയെ, എന്ത് പണിയടാ കാണിച്ച്?
നിങ്ങളുടെ കയ്യിലെ LOTTEry ഞങ്ങൾക്ക് കിട്ടി സുന്ദരേട്ടാ. അതിലൊന്നുമില്ലെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. പിന്നെ നിങ്ങളുടെ അളിയനായിട്ട് ചെറിയൊരു വഴക്കുണ്ടായി. അതിന് 8ന്റെ പണി മൂപ്പർക്കാണ്ട് കൊടുത്താ. സുന്ദരേട്ട ഒന്നും വിചാരിക്കരുത്.
ആളേനും പെങ്ങളൊക്കെ വന്ന് കാടൊക്കെ വീട്ടിട്ടാ.
അതെയാ? ആ
പക്ഷെടാ അവരൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഇനിയിപ്പ എന്താ ചെയ്യാ?
സുന്ദരേട്ടാ, ബുദ്ധി ഉപയോഗിക്ക്. എന്നെ കൊണ്ട് എത്രയൊക്കെ പറ്റുള്ളൂ.
എല്ലാം ശരിയായി.
ഏട്ടാ, ഇനി നമ്മൾ എന്താ ചെയ്യാ?
എന്തേ?
അതിനിപ്പോ ഒറ്റ വഴിയുള്ളൂ.
വരും.
ആളെയോ,
അമ്മ വേഗം വാ.
നീ നടന്നു, ഞാൻ
വേഗം പാപ്പട്ടെ,
ഞങ്ങളിവിടെ ഉണ്ട്
പിന്നാലുണ്ട്.
വേഗം ഇങ്ങോട്ട്
കേട്ടാ.
ഇങ്ങോട്ട് നോക്കിയേ,
നടക്ക് വെറുതെ.
കിട്ടിയേക്കോ.
നിങ്ങൾക്ക് എന്തിനാ ടെൻഷൻ? ഒക്കെ ശരിയാവും.
ആളെയോ, അളയോ, ആളെയോ, ആളെയോ, ആളെയോ.